നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ക്ഷേമനിധി ബോർഡുകളെ തകർക്കുന്ന സർക്കാർ നയം നിർത്തലാക്കുക, ക്ഷേമ പെൻഷനുകൾ മുടക്കം കൂടാതെ വിതരണം ചെയ്യുക, ക്ഷേമനിധി ബോർഡുകളിലെ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്ന സർക്കാർ നടപടികൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് CMP മുഖ്യമന്ത്രിക്ക് ഭീമ ഹർജി നൽകാൻ ജനകീയ ഒപ്പുശേഖരണം നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
Please like and subscribe to support.
ക്ഷേമനിധി ബോർഡുകളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുവാൻ CMPയുടെ വൈപ്പിൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. UDF Vypin chairman VK. Iqbal ഉദ്ഘാടനം നടത്തി.
അങ്ങനെ പെൻഷൻ കിട്ടണം. വികലാംഗന്റെ പെൻഷൻ എത്ര മാസമായി കൊടുത്തിട്ട്? 8 മാസമായി. എന്തൊരു ചതിയാണ്, എന്തൊരു വഞ്ചനയാണ് ഈ കാണിക്കുന്നത്. ഗവൺമെന്റ് ചെയ്യുന്ന വഞ്ചന. വിധവക്ക് പെൻഷൻ കൊടുക്കുന്നു, അവകാശമല്ല, ഔദാര്യം കൊടുക്കാൻ പോകുന്നു. ഈ ഔദാര്യം അതുപോലും കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറില്ലാത്തൊരവസ്ഥ നമ്മുടെ രാജ്യത്ത്.
CMP സംസ്ഥാന സമിതി അംഗം റിനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
രീതിയിൽ കേവലം 8 കോടി രൂപ മാത്രമാണ് ഇന്ന് ആ ക്ഷേമനിധിയിലുള്ളത്. ആ ക്ഷേമനിധിയിലെ തൊഴിലാളികളുടെ വിയർപ്പിന്റെ വില ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിദേശ പര്യടനം നടത്തുന്നു, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നു എന്ന് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഈ നാട്ടിലെ തൊഴിലാളികളെയും ബഹുജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു പോരാട്ടം എന്നോണം ഈ നാട്ടിലെ ജനങ്ങളുടെ, തൊഴിലാളികളുടെ എല്ലാം ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് ഈ തൊഴിലാളി വിരുദ്ധനായ മുഖ്യമന്ത്രിയുടെ കണ്ണു തുറപ്പിക്കാൻ ഒരു ജനകീയ ഒപ്പ് ശേഖരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
JSS നേതാവ് വി.കെ. സുനിൽകുമാർ, കെ.പി. കൃഷ്ണൻകുട്ടി, പി.കെ. മുരളി, ആലിസ് മുകുന്ദൻ എന്നിവർ സംസാരിച്ചു.